ഹലോ, ആലപ്പുഴ വരെ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണേ. ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ തോന്നിയപ്പോൾ ഒന്ന് നിർത്തിയ ഒരു സ്പോട്ടാണ്. നമ്മൾ ഈ ബൂസ്റ്റർ ചായ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ ബ്രോ ചായ എന്നുള്ളൊരു, എനിക്ക് തോന്നുന്നു ഫ്രാഞ്ചൈസി മോഡലാണെന്ന് തോന്നുന്നു. അതോ ഇനി സ്വന്തമായിട്ടാണോ എന്ന് എനിക്ക് അങ്ങനെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെ. ഏതാണ്ട് നാലഞ്ച് മാസമായി അദ്ദേഹം അത് തുടങ്ങിയിട്ട്. അതിന്റെ ഓണറാണ് ഈ നിൽക്കുന്നത്. ഓഷനെ ആ വ്യക്തിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് ആലപ്പുഴയിൽ. ഒരു രണ്ട് ഹൗസ് ബോട്ടുണ്ട്. ഒന്ന് ചെറുതാണ്, ഒരു പത്ത് പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്നൊരു ഹൗസ് ബോട്ടും പിന്നെ ഒരു നാല് ബെഡ്റൂമുള്ളൊരു വലിയൊരു ഹൗസ് ബോട്ടും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ചായ മേടിച്ചു കുടിച്ചു, നല്ല അടിപൊളിയായിരുന്നു. നല്ല ചായ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൊള്ളത്തേയില്ല. പക്ഷേ ഇവിടുത്തെ അത്യാവശ്യം നല്ലതായിരുന്നു. ഞങ്ങളിനിയും വരുമ്പം വീണ്ടും കയറാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ സാധിച്ചു. അപ്പം നൈറ്റിൽ ട്രാവൽ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതൊരു പ്രത്യേക വൈബാണ്. ഓക്കെ, വീണ്ടും ഒരു വീഡിയോയുമായി വേഗം തന്നെ കാണാം.